കാഴ്ചയിൽ ചെറിയവനാണെങ്കിലും ജീരകം ആരോഗ്യ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ്. ഭക്ഷണത്തിന്റെ രുചി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഈ ചെറിയ വസ്തുവിന് ആരോഗ്യ ഗുണങ്ങൾ ധാരാളമുണ്ട്. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന നല്ലൊരു കൂട്ടാണ് ജീരകം. ഇത് അടുപ്പിച്ച് ഇരുപത് ദിവസം കഴിച്ചാൽ തടി മാത്രമല്ല വയറും കുറയുമെന്ന് വേണം പറയാൻ. പല വിധത്തിലും ജീരകം തടിയും വയറും കുറയ്ക്കാൻ സഹായിക്കും. ഇതിലെ റൈമോൾ എന്ന ഘടകം ഉമിനീർ ഉൽപാദനത്തെ സഹായിക്കും. ഇതുവഴി നല്ല ദഹനത്തിന് വഴിയൊരുക്കും. ഇതുവഴി തടി കുറയും. ദഹന പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. ശരീരത്തിലെ cholesterol തോത് കുറയ്ക്കാനും ജീരകം ഏറെ നല്ലതാണ്. cholesterol പലരിലും തടി കൂട്ടുന്ന ഒരു ഘടകമാണ്. cholesterol കുറയ്ക്കുന്നത് വഴി ഹൃദയാരോഗ്യത്തിനും ഗുണം ചെയ്യും. ശരീരത്തിൽ ചൂടുൽപാദിപ്പിക്കുന്ന ഒന്നാണ് ജീരകം. ഇതുവഴി ശരീരത്തിലെ അപചയ പ്രക്രിയ ശക്തിപ്പെടുകയും ചെയ്യും. ഇതും തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ജീരകത്തിലെ cumin എന്ന ഘടകമാണ് ഇതിന് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നത്. കൊഴുപ്പ് അലിയിച്ച് കളയാൻ ഇത് സഹായിക്കും. ഇതിലെ ആന്റി ഓക്സിഡന്റുകളും മറ്റും അപചയ പ്രക്രിയ ശക്തിപ്പെടുത്തും. ഇതുവഴി തടിയും വയറുമെല്ലാം കുറയും. ജീരകം തൈരിൽ കലക്കി കുടിക്കുന്നത് തടിയും വയറും കുറയ്ക്കാനുള്ള ഒരു വഴിയാണ്. ഒരു ടീസ്പൂൺ ജീരക പൗഡർ അഞ്ച് ഗ്രാം തൈരിൽ കലക്കി ഉപയോഗിക്കാം. ഒരു ടീസ്പൂൺ ജീരകം വറുത്തോ അല്ലാതെയോ പൊടിച്ച് തുല്യ അളവ് തേനിൽ ചാലിച്ച് രാവിലെ വെറും വയറ്റിലും പിന്നെ രണ്ടു നേരം കുടിക്കുന്നതും കൂടി തടി കുറയാനുള്ള മറ്റൊരു വഴി കൂടിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ ജീരകം രാത്രി വെള്ളത്തിലിട്ട് വെച്ചത് രാവിലെ ഊറ്റി ഇതിൽ ചെറുനാരങ്ങയുടെ പകുതി ഭാഗം പിഴിഞ്ഞൊഴിച്ച് വെറും വയറ്റിൽ കുടിച്ചാലും നല്ലതാണ്. ഇത് രണ്ടാഴ്ച അടുപ്പിച്ച് ചെയ്താൽ തടിയും പോകും, വയറും പോകും. ജീരകം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഇതിലൽപ്പം തേനും നാരങ്ങാ നീരും ഒഴിച്ച് വെറും വയറ്റിൽ അടുപ്പിച്ച് കുടിക്കുന്നതും വയറും തടിയും കുറയ്ക്കാൻ നല്ലതാണ്. ജീരകം, ഇഞ്ചി, ചെറുനാരങ്ങ എന്നിവ കലർത്തി കുടിക്കുന്നത് വയറും തടിയും കുറയ്ക്കാൻ സഹായിക്കും. ജീരകം ഭക്ഷണ സാധനങ്ങളിൽ ചേർത്തും കഴിക്കാം. ഇത് വറുത്ത് പൊടിച്ച് ഭക്ഷണത്തിൽ വിതറാം. തടി കുറയുമെന്ന് മാത്രമല്ല ദഹന പ്രശ്നങ്ങൾ അകലുകയും ചെയ്യും. ജീരകവെള്ളം പ്രത്യേക രീതിയിൽ കുടിക്കുന്നതും നല്ലതാണ്. ഒരു ടീസ്പൂൺ ജീരകം പത്ത് സെക്കൻഡ് ചൂടിൽ വറുക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. വെള്ളം തെളിച്ചു കഴിയുമ്പോൾ വാങ്ങി വെച്ച് അഞ്ച് മിനിറ്റിന് ശേഷം ഊറ്റിയെടുത്ത് കുടിക്കാം. ഇതിലേക്ക് അല്പം തേൻ ചേർക്കുന്നത് നല്ലതാണ്. കോൾഡ്, ചുമ, കഫക്കെട്ട് എന്നിവയ്ക്കും ജീരകം നല്ലതാണ്. ചുമയുള്ളപ്പോൾ ജീരകം കഴിച്ചാൽ കഫക്കെട്ട് വരാതെ നോക്കാം. ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നല്ലൊരു വഴി കൂടിയാണ് ജീരകം. ഇത് ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കും. ഇതുവഴി വയറ് ചാടുന്നത് ഒഴിവാക്കാം. cholesterol ഹൃദയ പ്രശ്നങ്ങൾ മാത്രമല്ല തടി വർദ്ധിക്കാനുള്ള പ്രധാന കാരണവുമാണ്. ഒരു നുള്ളു ജീരകം ദിവസവും ശീലമാക്കുന്നത് cholesterol പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള നല്ലൊരു വഴി കൂടിയാണ്.